ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മനോഹർ ഇടയ്ക്കിടയ്ക്ക് മുങ്ങുന്നുണ്ട്, ചില സമയത്ത് വീട്ടിൽ വരുന്നുമില്ല. അങ്ങനെ സരിയൊക്കെ ആകെ ദേഷ്യം വന്നിരിക്കുകയാണ്. സരി വിചാരിക്കുന്നത് മനുവേട്ടന് ഇത്രയൊന്നും ആളില്ലാത്ത മീറ്റിങ്ങും തിരക്കുകളും ഇപ്പൊ ഉണ്ടല്ലോ എന്നിങ്ങനെ വിചാരിക്കുകയാണ്. എന്തായാലും മനുവേട്ടനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇനി മീറ്റിങ്ങിന് പോകണം, മനുവേട്ടൻ്റെ അവിടെ എനിക്കും പോകണമെന്ന് പറയുകയാണ്. അങ്ങനെ മനു വീണ്ടും നിഷേനെ കാണാൻ വേണ്ടി പോകുമ്പോൾ സരിയു പറയുന്നുണ്ട്, എന്താണ് മനുവേട്ടൻ ഞാനും കൂടി വന്നോട്ടെ എന്ന് പറയുമ്പോൾ മനു പറഞ്ഞിട്ട് വേണ്ട മോളു, ആ മോൾക്ക് വരാൻ പാടില്ല, അത് പേഴ്സണൽ മീറ്റിംഗ് ആണെന്നൊക്കെ പറയുമ്പോൾ പ്ലീസ് മനുവേട്ട വേണ്ട മോളു, മോൾ ഇവിടെ നിൽക്കേ, മോളിപ്പോൾ മാസം തികഞ്ഞിരിക്കുകയല്ലേ, അപ്പൊ അതുകൊണ്ട് മോള് വരണ്ട ഇവിടെ നിൽക്കുന്നൊക്കെ പറയാണ്. പക്ഷെ സരിയും മനുവിന്റെ ഓരോരോ കാര്യങ്ങൾ നോട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങും കേട്ടോ. മനു എവിടെ പോകുന്നു, ആരെയൊക്കെ കാണുന്നു, മീറ്റിങ്ങിന് വേണ്ടി എവിടെയാണ് പോണത്, കൊറിയയിൽ നിന്നുള്ള ആൾക്കാരാണ് വന്നത് അതോ അമേരിക്കയിൽ നിന്ന് ആൾക്കാരാണോ വന്നതെന്നൊക്കെ അറിയണമല്ലോ. അങ്ങനെ നമ്മുടെ മനുവിന്റെ പുറകെ പോവാണ്. അങ്ങനെ സരി ഓരോരോ സത്യങ്ങൾ മനസ്സിലാക്കാണ്. മനോഹറുടെ മീറ്റിങ്ങിനെയും അല്ല പോണത്, ഒരു കാര്യത്തിനല്ല പോണത്. കൊറിയന്നും അമേരിക്കനും ജപ്പാനിന്നും ഒരാൾ പോലും മനുവിനെ കാണാൻ വേണ്ടി വന്നിട്ടില്ല. മനു ജസ്റ്റ് ഒരു പെണ്ണുങ്ങളെ കാണാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവരോട് സംസാരിക്കാൻ വേണ്ടി സമയം ചെലവഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോവാണെന്ന് നമ്മുടെ സരിയുവിനെ മനസ്സിലാവാൻ പോകണം. എന്തായാലും മനുവിന്റെ കള്ളത്തരം ഉടനെ തന്നെ കണ്ടുപിടിക്കും. അതുകൊണ്ടാണ് മനുവിന്റെ സീൻ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മനോഹറിന്റെ കള്ളത്തരം കണ്ടുപിടിക്കുന്ന ഉറപ്പാണ്. മനോഹറിന്റെ കള്ളത്തരം സരിയു കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനോഹർ ആ വീട്ടിൽ നിന്ന് പുറത്താണ്. അല്ലെങ്കിൽ മനോഹറിന് അവിടെ നിന്ന് പോകാൻ ഒരു കുഴപ്പമില്ല. മനോഹർ എങ്ങനെയെങ്കിലൊക്കെ അവിടെ പോകണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. സരിയു ഇത് അറിയുമ്പോൾ മനോഹറിനെ കൂടുതൽ സന്തോഷമായിരിക്കും. എന്തായാലും ഇവിടുന്ന് പത്ത് പൈസ കിട്ടാൻ പോണില്ല, അതിനേക്കാൾ ഇവിടെ പോണതാണല്ലോ. അതുകൊണ്ട് മനോഹർ സന്തോഷത്തോടെ പോകുള്ളൂ. പക്ഷെ ഒരു കാര്യമുണ്ട്, മനോഹർ എന്തായാലും നന്നാകുമായിരിക്കും. കാരണം സരിയുവിന് ഈ ജീവിതത്തിൽ മനോഹർ മാത്രമേ ഉണ്ടാവാൻ തന്നെ ചാൻസ് ഉള്ളൂ. എന്തായാലും അതുകൊണ്ട് തന്നെ മനോഹർ തന്നെയാണ് സരിയുവിന്റെ കൂടെ ജീവിതകാലം മുഴുവൻ ജീവിക്കാന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് മനോഹറിന്റെ കള്ളത്തരങ്ങളൊക്കെ അടുത്ത ആഴ്ച അല്ലെങ്കിൽ ഉടനെ തന്നെ സരിയു കണ്ടുപിടിക്കുന്ന ഭാഗങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. എന്തായാലും ഷാരി നല്ലൊരു സ്വഭാവത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ സരിയുവും വരുമായിരിക്കും. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.